ഹോളിവുഡിന് സ്റ്റെപ്പ് അപ്പ്, ബോളിവുഡിന് എനിബഡി can dance തുടങ്ങിയ സിനിമകൾക്കുള്ള മറുപടിയാണ് മലയാളത്തിൽ നിന്നുള്ള moonwalk. Lijo Jose Pellissery ഒരു സിനിമ അവതരിപ്പിക്കുമ്പോൾ അത് വെറുമൊരു സിനിമയാവില്ല എന്നൊരു ഉറപ്പ് പ്രേക്ഷകർക്കുണ്ട്. ആ പ്രതീക്ഷയെ പൂർണ്ണമായും തൃപ്തിപ്പെടുത്തുന്ന രീതിയിലാണ് ലിജോയും ലിസ്റ്റിൻ സ്റ്റീഫനും മൂൺ വാക്കുമായി എത്തിയിരിക്കുന്നത്. മലയാളത്തിൽ ഡാൻസ് മുഖ്യപ്രമേയമായി വരുന്ന സിനിമകൾ വളരെ കുറവാണ്. അപ്പോഴാണ് ഈ സിനിമയുടെ മലയാളത്തിലേക്കുള്ള അരങ്ങേറ്റം. Magic Frames, Amen Movie Monastery, Firewood Shows എന്നീ ബാനറുകളിൽ ലിജോ ജോസ് പെല്ലിശ്ശേരി അവതരിപ്പിച്ച് ലിസ്റ്റിൻ സ്റ്റീഫനും ജസ്നി അഹമ്മദും ചേർന്നാണ് നിർമ്മാണം. നിരവധി പരസ്യ ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയനായ വിനോദ് AK ആണ് സംവിധാനം ചെയ്തിരിക്കുന്നത് ചിത്രം. 1992-ലാണ് ചിത്രത്തിന്റെ കാലഘട്ടം സെറ്റ് ചെയ്തിരിക്കുന്നത്. 1992-ലാണ് ചിത്രത്തിന്റെ കഥ നടക്കുന്നത്. ഫീൽ ഗുഡാണ് ജോണർ. നൃത്തത്തെ, പ്രത്യേകിച്ച് ബ്രേക്ക് ഡാൻസിനെ അതിരറ്റ് സ്നേഹിക്കുന്ന ഒരു കൂട്ടം സാധാരണക്കാരായ കൗമാരക്കാരുടെ കഥയാണ് moonwalk പറയുന്നത്. മൂൺ വോക്കിൽ എന്ന പോലെ ഇവരുടെ ജീവിതത്തിലെ ഉയർച്ചകളുടെയും താഴ്ചകളുടെയും ആവിഷ്കാരമാണ് ഈ ചിത്രം. തിരുവനന്തപുരത്തെ തീരദേശ പ്രദേശത്തു നിന്നുള്ള കുറച്ച് സാധാരണക്കാരായ കുട്ടികൾ ബ്രേക്ക് ഡാൻസിലേക്ക് എത്തിപ്പെടുകയും അത് സ്വയം പഠിച്ചെടുക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നതാണ് ചിത്രത്തിന്റെ പ്രമേയം. സ്വയം പഠിച്ചെടുത്ത കാര്യങ്ങൾ കൊണ്ട് ഇവർ എത്രമാത്രം മുന്നേറുമെന്നുള്ളത് ചിത്രം കണ്ടു തന്നെ അറിയണം. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഇതിഹാസം മൈക്കിൾ ജാക്സണുള്ള ട്രിബ്യൂട്ടാണ് ഈ സിനിമ. പുതുമുഖങ്ങളാണ് ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തിയിരിക്കുന്നത്. പരിചിതമായ മുഖങ്ങൾ കുറവാണ്. 90കളിൽ തങ്ങളുടെ കൗമാരകാലമോ യൗവനമോ ആഘോഷിച്ചവർക്ക് ഈ സിനിമ കുറച്ചുകൂടി കണക്ട് ആയിരിക്കും. കാരണം മൈക്കിൾ ജാക്സന്റെ കേരളത്തിലേക്കുള്ള വരവും അത് അന്ന് കേരളത്തിലെ കുട്ടികളെ എത്രമാത്രം സ്വാധീനിച്ചു എന്നതും ചിത്രത്തിൽ പറഞ്ഞു പോകുന്നുണ്ട്. മൊത്തത്തിൽ പറഞ്ഞാൽ 90കളുടെ ഒരു ഗൃഹാതുരതയാണ് ഈ ചിത്രം. ചിത്രത്തിന്റെ നെഗറ്റീവുകളിലേക്ക് വന്നാൽ മലയാളത്തിൽ അധികം പരീക്ഷിച്ചിട്ടില്ലാത്ത ബ്രേക്ക് ഡാൻസുകളെ അടിസ്ഥാനമാക്കി സിനിമ വന്നപ്പോൾ 90s കിഡ്സിന് നൊസ്റ്റാൾജിയ ആകുമെങ്കിലും പ്രേക്ഷകരുമായി അത് കണക്ട് ചെയ്യുന്ന കാര്യത്തിൽ എത്രമാത്രം വിജയിച്ചു എന്നത് സംശയമാണ്. ഒരു സാധാ പ്രേക്ഷകൻ അല്ലെങ്കിൽ ഒരു ഡാൻസിന്റെ ആസ്വാദകൻ മാത്രമായ പ്രേക്ഷകന് എത്രമാത്രം സിനിമ ആസ്വാദ്യകരമായേക്കുമെന്നതിൽ സംശയമുണ്ട്. ചിത്രം പ്രേക്ഷകരുമായി ഇമോഷണലി കണക്ട് ആകുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലെന്ന് തന്നെ പറയേണ്ടി വരും. ആൾക്കാരുമായി ഇമോഷണലി കണക്ട് ആകാൻ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ പരമാവധി ശ്രമിച്ചെങ്കിലും മൊത്തത്തിൽ അത് വർക്കൗട്ട് ആയിട്ടില്ല എന്ന് തന്നെ വേണം പറയാൻ. ബ്രേക്ക് ഡാൻസിനെ അത്രയേറെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ചെറുപ്പക്കാരുടെ ജീവിതത്തിലൂടെ സഞ്ചരിച്ച് അതിന്റെ തനതായ അനുഭവം സമ്മാനിക്കാനാണ് ഇതിന്റെ അണിയറ പ്രവർത്തകർ ശ്രമിക്കുന്നതെങ്കിലും അവരുടെ ഡാൻസിനുള്ള അത്ര വഴക്കം പോലും ചിത്രത്തിന്റെ തിരക്കഥയ്ക്ക് വന്നിട്ടില്ല എന്ന് പറയാം. ചിത്രത്തിൽ ഈടുറ്റ ഒരു തിരക്കഥ കാണാനാവില്ല. മൊത്തത്തിൽ പറഞ്ഞാൽ നിങ്ങൾ നന്നായി ഡാൻസ് കളിക്കുകയോ അല്ലെങ്കിൽ ഡാൻസ് ആസ്വദിക്കുകയോ ചെയ്യുന്ന 90 കാലഘട്ടത്തിലെ ഗൃഹാതുരതയിലേക്ക് പോയി വരാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് എങ്കിൽ നിങ്ങൾക്ക് സിനിമയിൽ കാണാനുള്ളതുണ്ട്.